കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. കർത്താവിൻ്റെ നാമത്തെ പാടി മഹത്വപ്പെടുത്തുമ്പോൾ അതേ സന്തോഷമുള്ളവർ പാട്ടുപാടും. നമുക്ക് സന്തോഷത്തോടെ നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്തി അതേ പാടി വാഴ്ത്താം. ഹല്ലേലൂയ.
സുന്ദരരൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. സുന്ദരരൂപനെ ഞാൻ ഈ മേഘമതിൽ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. കഷ്ടതയേറെ സഹിച്ചവരും കല്ലേറടിയിടി കൊണ്ടു മരിച്ചവരന്ന് മശിഹായോടു വാഴുമ നാട്ടിൽ. പൊന്മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥനെന്നെ ധരിപ്പിക്കുമെന്ന്. പൊന്മണിമാലയവൻ എനിക്കു തരും ശുഭ്രവസ്ത്രം, നാഥനെന്നെ ധരിപ്പിക്കുമെന്ന്. കണ്ണുനീരാകെ ഒഴിഞ്ഞിടുമേ, ആയിരമാണ്ടു വസിക്കുമവനുടെ നാട്ടിൽ, എനിക്കായൊരുക്കിയ വീട്ടിൽ. രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ. രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ. ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം. യേശു മഹോന്നതനെ മഹോന്നതനെ വേഗം കാണാം, മൽപ്രേമകാന്തനെ കാണാം.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ.
ഇന്നും ഒരു നല്ല പകൽക്കാലം സ്വർഗത്തിലെ ദൈവം നമ്മളെ ജീവനോടെ ഇരുത്തി ആയുസ് തന്നു, ആരോഗ്യം തന്നു. നമ്മുടെ ഭവനത്തിനകത്ത് എണ്ണത്തിലൊന്നുപോലും കുറയാതെ സ്വർഗം നമ്മെ സൂക്ഷിച്ചു. ആ നല്ലവനായ ദൈവത്തെ നമുക്കൊന്നുകൂടെ ഹൃദയം നിറഞ്ഞ് അവനെ മഹത്വപ്പെടുത്താം. അതെ, ഇന്ന് പകൽക്കാലം അതെ അനവധി കഷ്ടങ്ങൾ കൂടി നമ്മൾ കടന്നുപോയി. എന്നാൽ ആ കഷ്ടങ്ങൾക്കകത്തൂടൊക്കെ വിടുവിച്ച ഒരു സ്വർഗത്തിലെ ദൈവം നമ്മുടെ കൂടെയുള്ളതോർത്ത് നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഇന്നലെ ഞാൻ നിങ്ങളോട് കുറിച്ച് അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞു. അത് ഞാൻ അവിടെ കൊണ്ട് ബ്രേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ അതിൻ്റെ ബാലൻസായിട്ട് കുറേ കാര്യങ്ങൾ പിന്നെയും കുറേ ഫോൺ വന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും, അതായത് ദൈവം നമ്മളെ ഓരോ വ്യക്തികളെ ഓരോന്നിൻ്റെ സ്പെഷ്യലിസ്റ്റായിട്ട് അല്ലെ ഓരോ ഓരോ കാര്യത്തിനായിട്ട് ദൈവം ചില കാര്യങ്ങളെ നമ്മളെ നിയോഗിച്ചാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഇന്ന് പകലും നിങ്ങളോട് പറയാനുള്ളത്, ഞാനൊരു കാര്യം പറയാം. വെട്ടുകുഴിയിൽ വെച്ച് തന്നെ കുറവ് തീർത്തിട്ട് നമ്മൾ ആലയത്തിൽ ചെന്നാൽ ശബ്ദമൊന്നും അധികം കേൾക്കത്തില്ല. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ ഭവനത്തിനകത്ത് അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും സമാധാനമില്ലായ്മയും ഉണ്ടായിട്ട് നമ്മൾ ദൈവസന്നിധിയിലിരുന്ന് അതെല്ലാം ഹൃദയത്തിനകത്ത് വെച്ച് അസ്വസ്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുവാണെങ്കിൽ ദൈവത്തിന് പ്രസാദമുണ്ടാകത്തില്ല. അതെന്തുകൊണ്ടാണ്? നമ്മുടെ മനപ്രയാസം നമ്മൾ എന്തോ ചെയ്യാൻ പറ്റും, ദുഃഖം എന്തോ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ ചോദിച്ചാൽ നമുക്ക് നിരവധി സങ്കടങ്ങളാണ്, നിരവധി പ്രതികൂലങ്ങളാണ്, നിരവധി പ്രശ്നങ്ങളാണ്. നമ്മുടെ കുടുംബത്തിനകത്ത് ഒരുപാട് ഒരു കുടുംബജീവിതം നയിച്ച് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ, അതെ തലമുറകൾക്കകത്താണെങ്കിലും മാതാപിതാക്കൾക്കകത്താണെങ്കിലും സഹോദരങ്ങൾക്കൊക്കെ എല്ലാ മേഖലകളിലും നമ്മൾ പല പലരെ ഫേസ് ചെയ്ത് വേണം ഒരു ദിവസം നമ്മൾ കഴിച്ചു കൂട്ടാൻ. നമ്മൾ നമ്മളൊരു സമൂഹ ജീവിയാകുമ്പോൾ നമ്മുടെ കുടുംബത്തിനകത്തും നമ്മുടെ ചുറ്റുമുള്ള ഭവനത്തിനകത്തും നമ്മുടെ സഹോദരങ്ങളുടെയും ബന്ധുക്കളുടെയും ചാർച്ചക്കാരുടെയും ഒക്കെ മുമ്പിൽ ദേശത്തിലുമൊക്കെ നമ്മളൊരു അനുഗ്രഹിക്കപ്പെട്ട ദൈവ പൈതലായി കടന്ന് അത് യാത്ര ചെയ്യണമെങ്കിൽ വിവിധ പ്രോസസ്സിൽ കൂടെ നമ്മൾ പോകുന്നത്. അപ്പം അവിടൊക്കെ നിൽപ്പാനുള്ളൊരു ദൈവശക്തി നമുക്ക് വേണമെങ്കിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന ഒരൊറ്റ കാര്യമുണ്ട്, ദൈവവചന ധ്യാനവും പ്രാർത്ഥനയും ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബം തകരുവാനിടയാകും. ഹല്ലേലൂയ, സ്തോത്രം. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, വെട്ടുകുഴിയിൽ വെച്ച് തന്നെ കുറവ് തീർത്ത് ആലയത്തിൽ ചെല്ലുകയാണെങ്കിൽ അവിടെ ശബ്ദം കേൾക്കുവാൻ ഇടവരത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതായത് നമ്മൾ ദൈവസന്നിധിയിൽ ദൈവത്തിന് യാഗം അർപ്പി സ്തോത്രം എന്ന യാഗം അർപ്പിക്കുവാൻ തക്കവണ്ണം നമ്മുടെ കുടുംബത്തിനകത്ത് മാതാപിതാക്കൾ ഐക്യതയോട് സ്നേഹത്തോടെ നിൽക്കാതെ, ഇപ്പം ഞാൻ എൻ്റെ അല്ലെങ്കിൽ മറ്റൊരാൾ അവരുടെ കുടുംബജീവിതത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ, ഭർത്താവ് ഒരു വഴിക്ക്, ഭാര്യ ഒരു വഴിക്ക്, തലമുറകൾ വേറൊരു വഴിക്കായിട്ടിരുന്നിട്ട് ഓരോരുത്തരും ഓരോ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിച്ചാട്ട്. ഞാൻ ഞാൻ പറയുന്നത് നമുക്കൊരു ക്രമീകരണം ആദ്യം വരട്ടെ, പിന്നെ നമുക്ക് ആ ക്രമീകരണം വന്നതിന് ശേഷം നമ്മളൊരു വചനം തൊട്ടാൽ മതി, തീ കത്തും. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. നമ്മുടെ അകത്ത് മൊത്തം പസും, നമ്മുടെ അകത്ത് മൊത്തം എന്താ പസെന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന അകത്ത് മൊത്തം വ്രണവും പഴുപ്പും എല്ലാം ഇരിക്കുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്താൽ എന്തായി തീരും? ബാക്കിയൂടെ പഴുത്ത് പൊട്ടും. മനസ്സിലായോ? അപ്പൊ ആ അല്ലെങ്കിൽ മേൽവശം മാത്രം എന്താ കരിഞ്ഞിരിക്കും, അകം മൊത്തം പഴുത്തിരിക്കുക. എന്നാൽ ആ പസെല്ലാം, ആ പഴുപ്പെല്ലാം എടുത്ത് കളഞ്ഞ് അത് ക്ലീൻ ചെയ്തിട്ട് എന്താ തുടച്ച് വൃത്തിയാക്കിയിട്ട് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്താൽ, മെഡിസിൻ ഇട്ട് നോക്കാമെങ്കിൽ അത് പെട്ടെന്ന് ചൂട്ടുപോലെ കരിയും. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അതായത് നമ്മുടെ ജീവിതത്തിനകത്തെ പല മേഖലകളിലും നമ്മൾ അസ്വസ്ഥരാണ് മാനസികമായിട്ട്. ഒന്നീ നമുക്ക് സാമ്പത്തിക തകർച്ചയാകാം. ഇന്ന് ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് വന്നത് എന്താ ആറ് കോടി രൂപ കടം, ഇരുപത്തിയഞ്ച് കോടി കടം, മുപ്പത്തഞ്ച് കോടി കടം, എത്ര ലക്ഷം കടം, ഇങ്ങനെ കടബാധ്യത. ആന്റി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അപ്പോൾ തന്നെ വേറൊരു ഭാഗത്ത് കുടുംബജീവിതത്തിലുള്ള വിഷ വിഷമങ്ങൾ. അപ്പം ഞാൻ പറയട്ടെ, ഓ ഈ ഈ കുടുംബജീവിതത്തിന്റെ പ്രശ്നമോ ഈ കടഭാരമോ ഉള്ളോ സിസ്റ്ററെ പറയാൻ, വേറൊന്നും സിസ്റ്ററിന് പറയാനില്ലയോ എന്ന് ചോദിച്ചാൽ ഈ ഈ മെസ്സേജ് കൊടുക്കുമ്പോൾ അതിൻ്റെ മറുപടി ഇങ്ങോട്ട് വരുന്നതനുസരിച്ച് അതനുസരിച്ച് ഞാൻ പറഞ്ഞല്ലോ വെട്ടുകുഴിയിൽ വെച്ച് കുറവ് തീർത്ത് വേണം പോകാൻ പറയുമ്പോൾ ഈ ഉള്ള ഈ കേൾക്കുന്ന മെസ്സേജ് കേൾക്കുന്ന വ്യക്തികൾ ഇത് ഇന്നും കേൾക്കാൻ വ്യഗ്രതയോടെ ഇരിക്കുക. അവരുടെ ശ്രദ്ധയ്ക്കും കൂടാണ് പുതിയതായി കേൾക്കുന്നവർക്കും അവർക്കും ഇത് പ്രയോജനപ്പെടും. ആ ഒരു ലെവലിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ആ പിന്നെ നമ്മുടെ അകത്ത് മൊത്തം വ്രണവും പഴുപ്പും വെച്ചിട്ട് നമുക്ക് എന്താ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത് പോലാണ് നമ്മുടെ ഹൃദയം മൊത്തം നൊന്തിരുന്നിട്ട് അപ്പന് യാഗം അർപ്പിക്കുമ്പോൾ ഒരു സൗരഭ്യ വാസനയായിട്ട് തീരത്തില്ല. ആ സൗരഭ്യവാസനയായി തീരണമെങ്കിൽ, അത് നല്ലൊരു ഹോമയാഗമായി തീരണമെങ്കിൽ, അതേ ആ എന്താ യാഗവസ്തുവിനെ ഇടുമ്പോൾ മൊത്തം ഭസ്മമാകണം. അവിടെ പിന്നെ പുരോഹിതൻ മുപ്പല്ലി കൊണ്ട് കുത്തി നോക്കുമ്പോൾ അവിടെ അവിടെ കഷ്ണങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്നുകൂടെ കത്തിച്ച് ചാമ്പലാക്കണം. അതല്ലാതെ യാഗം യാഗം ഒരു പൂർണ്ണമാകുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിനകത്ത് വേദനകളും അസ്വസ്ഥതകളും ഭാരങ്ങളും എല്ലാം വെച്ചുകൊണ്ട് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ അത് ദൈവത്തിന് പ്രസാദമല്ല. നമുക്ക് ഏത് തരത്തിലുള്ള പ്രശ്നമോ പ്രതികൂലം അത് കർത്താവിന്റെ കയ്യിലും കൊടുക്ക്. നമ്മുടെ ഭർത്താവിനെ കൊണ്ട് നമുക്ക് സമാധാനമില്ല. ഭർത്താവ് പറഞ്ഞാൽ ഒരു തരത്തിലും അംഗീകരിക്കാത്ത ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്ന് ചിന്തിക്കുക. അല്ലെങ്കിൽ ഭാര്യ ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യത്തില്ല. ഭർത്താവ് ദൈവസന്നിധി വിശ്വസ്തയോടെ നിൽക്കുന്ന ഒരു കർത്തൃദാസനാണെന്ന് ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ഒരു വിശ്വാസിയാണെന്ന് ഇരുന്നോട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും ആയിക്കോട്ടെ, അതേ ഏതെങ്കിലും ഒരു വ്യക്തി ആയിക്കോട്ടെ, കുടുംബത്തിനകത്ത് സമാധാനമില്ലാതെ ഹസ്ബൻഡ് പിന്നെന്താ വളരെയധികം ഭക്തിയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഭാര്യയുമായിട്ടൊരു ബന്ധവുമില്ല. പലവരുടെയും പലരുടെയും മെസ്സേജുകൾ വന്നതിൻ്റെ ബേസിലാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ദൈവത്തിൻ്റെ മക്കളെ, നമുക്കത് മനസ്സിലാക്കണമേ. അങ്ങനെ ഭയങ്കര പ്രാർത്ഥനയാണ്, അന്യഭാഷയിൽ ആരാധിച്ച് പ്രാർത്ഥിച്ച് ശക്തമായിരുന്നു പ്രാർത്ഥിക്കുക, പക്ഷെ ഭാര്യയുമായിട്ടൊരു ബന്ധമില്ല. ഭാര്യ ഒരു റൂമിൽ, ഭർത്താവ് ഒരു റൂമിൽ, മക്കൾ അവരുടെ ഇഷ്ടത്തിന്. അങ്ങനെ പോകുമ്പോൾ ശരിക്കും ദൈവം പ്രാർത്ഥന കേൾക്കുന്നുണ്ടോ? നിശ്ചയമായി നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കത്തില്ല. കർത്താവ് ഏറ്റവും ഞാൻ പറഞ്ഞ പോലെ ഏദൻ തോട്ടത്തിനകത്ത് ആദമിനെ ഹവ്വയെ സൃഷ്ടിച്ചത് അവരൊന്നിച്ച് ഒരു മനസ്സോട് ഒരാത്മാവോട് ദൈവത്തെ മഹത്വപ്പെടുത്താനാ. അങ്ങനാണെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടുന്നെങ്കിൽ ഇല്ലെങ്കിൽ ഇന്നൊരു നിമിഷം ചിന്തിക്കണമേ, നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ ഒരു ഐക്യതയുണ്ടോ? സ്നേഹമുണ്ടോ? അതില്ല എങ്കിൽ അതെന്തുകൊണ്ടാണ്? ഇനി നമ്മൾ ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാത്ത ഒരു ഭർത്താവാണെങ്കിൽ, ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാത്ത ഒരു ഭാര്യയാണെങ്കിൽ നിശ്ചയമായും ദൈവസന്നിധിയിൽ ഇരുന്ന് നിലവിളിക്കണം, കർത്താവേ, എൻ്റെ കുടുംബജീവിതത്തിനകത്ത് മേൽ നിന്റെ ഒരു പ്രവൃത്തി വെളിപ്പെടണം, നീ എന്നെ പണിയണം, നിനക്കിഷ്ടമുള്ളൊരു പാത്രമാക്കി എന്നെ രൂപാന്തരപ്പെടുത്തണം. എൻ്റെ ഭാഗത്തുനിന്ന് എവിടാണ് സൈഡ് എഫക്റ്റ് ഉള്ളത്, എനിക്ക് എൻ്റെ വശത്തുനിന്ന് അവർക്ക് സഹിക്കാൻ കഴിയുന്ന കഴിയാത്ത എന്ത് പ്രശ്നമാണുള്ളത് എന്ന് തന്നെത്താൻ മനസ്സിലാക്കി തന്നെത്താൻ ശോധന ചെയ്ത് തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല. അത് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനാണ് കരുണ ലഭിക്കുന്നത്. ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ താഴ്ത്തി കൊടുക്കുക. പലരും പറയുന്നു, സിസ്റ്ററെ, എൻ്റെ വൈഫ് പറഞ്ഞാലൊന്നും അനുസരിക്കത്തില്ല, ഞാൻ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ അന്യഭാഷയിൽ ആരാധിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു വിടുതലും കിട്ടത്തില്ല. ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞ ഒരൊറ്റ കാര്യമുണ്ട്, ആദ്യം പോയി ഭാര്യയുമായിട്ട് ക്രമീകരിക്കുക. അല്ലാതെ തമ്മിൽ തമ്മിൽ ഒരു സ്നേഹമില്ലാതെ, തമ്മിൽ കാണുന്നവർ തമ്മിൽ ഒരു സ്നേഹമില്ലാതെ കാണാത്ത ദൈവത്തോട് എന്തോ പറയാനാ? ഹാലേലുയ. അത് ബൈബിളിലൊരു വാക്യമുണ്ടല്ലോ, എന്താ കാണുന്ന സ്നേഹിതനെ സ്നേഹിതനെ എന്താ സ്നേഹിക്കുവാൻ കഴിയാതെ കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നത്? ആ വചനം വചനം പോലല്ല ഞാൻ പറഞ്ഞെങ്കിലും അതാണ് അതിന്റെ പൊരുള്. നിങ്ങൾ നിങ്ങളുടെ അടുത്തിരിക്കുന്ന സഹോദരനെ നിങ്ങൾക്ക് കാണാൻ കഴിയാതെ നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ദൈവത്തെ കാണാൻ കഴിയുന്നത്? അതുകൊണ്ട് എവിടൊക്കെ നികപ്പ് പ്രാപിക്കണോ? ഇന്ന് പകൽക്കാലം ചില കടുങ്കെട്ടുകൾ അഴിയട്ടെ യേശുവിന്റെ നാമത്തില്. നിങ്ങൾ തമ്മിലുള്ള ഐക്യതക്കുറവ് എവിടാണ് അതിന്റെ റൂട്ടെന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇനി ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യത്തില്ലയോ? നിനക്ക് കഴിയാത്തത് എന്തോ ചെയ്യണം? എൻ്റെ അടുക്കൽ കൊണ്ടുവരാനല്ലേ നമ്മുടെ കർത്താവ് പറഞ്ഞത്. എൻ്റെ അടുക്കൽ കൊണ്ടുവരാനല്ല, നമ്മുടെ കർത്താവിൻ്റെ അടുക്കൽ കൊണ്ടുചെല്ലാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ സ്തോത്രം, ഹാലലുയ. പല പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ എനിക്കൊരു വ്യക്തിയോട് പറഞ്ഞാൽ ആ വ്യക്തി മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഞാൻ ആ വ്യക്തിയോട് പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ എന്തോ ചെയ്യണം? നേരെ കർത്താവിൻ്റെ അടുത്തിട്ട് ചെന്ന് പറയും, ഇനി എൻ്റെ വശത്തുനിന്നൊരു കുറവാണെങ്കിൽ ഞാൻ എന്നെ മാക്സിമം ശോധന ചെയ്ത് എന്നെ ക്ലിയർ ചെയ്തിട്ട് പിന്നെയും ആ പുള്ളി ആ വ്യക്തി അംഗീകരിക്കുന്നില്ലെങ്കിൽ എന്താ ചെയ്യണം? ദൈവസന്നിധിയിൽ ഇരുന്ന് കരയണം, പ്രാർത്ഥിക്കണം. ഇന്ന് ചില കടുങ്കെട്ടുകൾ അഴിയാനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമ്മൾ ക്ഷമയോട് കർത്താവിൻ്റെ ടൈമിന് വിട്ടുകൊടുത്തില്ലെങ്കിൽ നിശ്ചയമായിട്ടും ഹാലലുയ നമുക്ക് ശാശ്വതമായൊരു പരിഹാരം കിട്ടത്തില്ല. അതിന് ദൈവത്തെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയട്ടെ, വെട്ടുകുഴിയിൽ വെച്ച് തന്നെ നമ്മുടെ കുറവുകളെ തീർക്കണം. നമ്മുടെ കുടുംബജീവിതത്തിൽ ഏതെങ്കിലും പ്രതികൂലമാണെങ്കിൽ, എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ, സ്വാർത്ഥ താല്പര്യങ്ങൾക്കും എന്തുകൊണ്ടായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ ഒന്നാമത്തെ പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ തലമുറകൾ തമ്മിൽ, അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ ഒരു നമ്മുടെ ചുറ്റുപാടുള്ള ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്? ആ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തി നമ്മളോടൊരു കാര്യം പറയുമ്പോൾ നമുക്കത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ നാം നമ്മൾ പറയുന്ന അങ്ങോട്ടുള്ള ഒരു കാര്യം അവർക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്. അംഗീകരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെ അംഗീകരിക്കണം. അംഗീകരിക്കാൻ ദൈവത്തിന് വിരോധമായി നിൽക്കുന്ന പ്രശ്നമാണെ അംഗീകരിക്കണ്ട. മൗനമായിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ മതി. അവരോട് സംവാദം ചെയ്യാനല്ലേ, അവരെ വാദിക്കാനല്ല നമ്മളെ ദൈവം വിളിച്ചത്. ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ അടങ്ങിയിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുക. ഇന്ന് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശരിക്കും ഈ സ്വാർത്ഥതയും നിഗളവും അല്ലെങ്കിൽ ക്ഷമിക്കാൻ വയ്യാത്ത അവസ്ഥകളും, അല്ലെങ്കിൽ എന്താ അതിന് റിയലിയുള്ള കാര്യം നിഗളമാണ്. അതുകൊണ്ടാണ് ഈ കലഹവും പ്രശ്നങ്ങളും വഴക്കും ഒക്കെ ഉണ്ടാകുന്നത്. നമ്മളങ്ങ് ജീവിച്ചിരിക്കുമെന്ന് ഓർത്തിരിക്കുക, നീർക്കുമിളകൾ പോലെയുള്ളൂ ദൈവത്തിൻ്റെ മക്കളെ നമ്മുടെ ജീവിതം. പക്ഷെ ഈ ജീവിതത്തിലെ നിമിഷം നേരമേ ഉള്ളൂ നമ്മുടെ ഈ ഭൂമിയിലുള്ള സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ. ഈ ഭൂമിയിലെ നമ്മളിവിടെ ഇതുകൊണ്ട് നിൽക്കാനല്ല. നമുക്കൊരു വലിയ, നമുക്ക് നല്ല സ്വന്തം ഒരു ഭവനമുണ്ട്. ആ ഭവനത്തിൽ നമ്മൾ എത്തപ്പെടാനുള്ള ആ മുന്നോടി, അതിൻ്റെ എന്താ ഒരുക്കമാണ് ഈ ഭൂമിയിലെ ജീവിതം. ആ ജീവിതത്തിൽ വിശുദ്ധിയോട് വിശ്വസ്തയോട് നിൽക്കണമെങ്കിൽ എന്താണ് അതിൻ്റെ കർത്താവിൻ്റെ പ്രമാണത്തിൽ നിൽക്കണം. അങ്ങനാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ പ്രതികൂലങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാൻ കഴിയാതെ സന്തോഷമില്ലാതെ വരുമ്പോൾ ഓർത്തോണം, അത് യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഇവിടെ ഇല്ല, നമ്മുടെ ഭവനത്തിനകത്തില്ല, ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ഹൃദയത്തിനകത്തെ ആ മുറിവുകളും വേദനകളും എല്ലാം വെച്ച് നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ കഴിയാതെ പരസ്പരം അസ്വസ്ഥരായി കഴിയുന്നതിനേക്കാൾ തമ്മിൽ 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 പറഞ്ഞ് മനസ്സിലാക്കുക, തമ്മിൽ തമ്മിൽ അത് പറയുവാൻ ഒരു അവസരം ഭർത്താവ് തരികയാണെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കുക. ആ ഭർത്താവ് അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ പുള്ളി പിന്നെയും നമ്മളെ കുറ്റം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അവിടെ സ്റ്റോപ്പ് ചെയ്യുക. അല്ലെങ്കിൽ അത് കൂടുതൽ വഷളത്വത്തിലേക്ക് വഷള വഷളത്വമാകാൻ കാരണമാകും. പിന്നെ അത് നമ്മുടെ നമുക്ക് സഹിക്കാൻ കഴിയാ പ്രക്ഷോഭം കൂടുതലാകുമ്പോൾ നമ്മളെന്തോ ചെയ്യും, സഹോദരങ്ങളോടോ മറ്റുള്ളവരോടോ പറയും. പക്ഷെ ഒരു ശുശ്രൂഷകനാണെങ്കിൽ അല്ലെങ്കിൽ ശുശ്രൂഷകയാണെങ്കിൽ അതെന്താ സംഭവിക്കുന്നത്? അത് അയ്യോ ഇവരുടെ ശുശ്രൂഷ ഇത്രയേ ഉള്ളൂ, ഇവർ ഇവരുടെ ശുശ്രൂഷയെല്ലാം നിലച്ചു, ഇത് പറയിപ്പിക്കാനല്ല. അല്ലെങ്കിൽ ഇവർക്ക് ജീവിതം ഒരു മാതൃക, ഇവർ വിശ്വാസിയാണോ, പിന്നെയും കർത്താവിന്റെ നാമം ദൂഷിക്കപ്പെടുവല്ലേ ദൈവത്തിന്റെ മക്കളെ. അവിടെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ അവിടെ ദൈവത്തിന്റെ സന്നിധിയിലെ വിശ്വസ്തയോടിരുന്ന് കണ്ണുനീരോട് കർത്താവിൽ വിശ്വസിക്കുക. കർത്താവ് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കും. കർത്താവിന് സകലതും സാധ്യമാണ്. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ ദൈവമാ. തീക്കൽ പാറയിൽ വെള്ളത്തെ പുറപ്പെടുവിച്ച ദൈവമാ. മരുഭൂമിയിൽ നീരുറവെ തന്ന ദൈവമാ. ഹല്ലേലൂയ. ഹാഗാ ഹാഗാറിന്റെ പൈതലിന്റെ കരച്ചിൽ കേട്ടിട്ട് അവിടെ ഇരുന്നില്ല കർത്താവ്, സ്വസ്ഥമായിട്ടിരുന്നില്ല. അവന് ആവശ്യമുള്ള വെള്ളം പിന്നെ ഒരു തുരുത്തി വെള്ളം സ്വന്തം അപ്പൻ കൊടുത്തുള്ളൂ. എന്നാൽ ഇഷ്ടത്തിന് വെള്ളം കുടിക്കാൻ കൊടുത്ത നമ്മുടെ കർത്താവ് ഉയരത്തിലുണ്ട്.
അതുകൊണ്ട് നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാക്കിയല്ല പരിഹാരം ഉണ്ടാകുന്നത്. ഇന്നലത്തെ ഈ ഇന്നലത്തെ മെസ്സേജ് കേട്ടതിന്റെ വെളിച്ചത്തിൽ പലരും വിളിച്ചതിന്റെ ഒരു റിപ്ലൈ കൂടെ ഇന്ന് ഞാൻ തരുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. സിസ്റ്റർ, ഞാൻ എത്ര സഹിച്ചാലും അവിടെ ഭയങ്കര എനിക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നത്. എനിക്ക് എൻ്റെ കുടുംബജീവിതത്തിൽ ഞാൻ ഒരിത്തിരി പ്രതീക്ഷയോടാണ് ഇറങ്ങി തിരിച്ചത്. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി സിസ്റ്ററെ, എനിക്കിത് വേണ്ടായിരുന്നു, എനിക്കിത് ഞാൻ പറഞ്ഞു, പറയട്ടെ, നമ്മളിനി വേണ്ടാന്ന് പറയുന്നത് അല്ലെ അബദ്ധം പറ്റിപ്പോയെന്നൊന്നും പറയണ്ട. സ്വന്തം ഇഷ്ടത്തിനാണോ ഇറങ്ങി തിരിച്ചത്, അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആണോ, അല്ല എങ്ങനെയോ ആയിക്കോട്ടെ, ഇപ്പൊ ഏതായാലും കർത്താവിലാണല്ലോ നിൽക്കുന്നത്. ആ സമയത്ത് കർത്താവിന്റെ കർത്താവിൻ്റെതായ ഇഷ്ടത്തിന് ഒരു കുശവന്റെ കയ്യിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു പാത്രം വീണുടഞ്ഞ് വീണ്ടും അതൊന്നുകൂടെ രൂപപ്പെടുത്തി എടുക്കുന്നത് പോലാണ് ദൈവത്തിന്റെ കയ്യിൽ ഇപ്പം നമ്മൾ. അപ്പൊ അങ്ങനാണേല് ദൈവത്തിന് ഇഷ്ടമുള്ള ഒരു പാത്രമാക്കി നമ്മളെ ഉപയോഗിക്കട്ടെ. അതിനായി നമുക്ക് നിന്നു കൊടുക്കാം. അതിന് കുറെ കഷ്ടം സഹിക്കേണ്ടി വരും, നിന്ദ അനുഭവിക്കേണ്ടി വരും, പരിഹാസം അനുഭവിക്കും, ചില ഏറ്റവും താങ്ങാൻ വയ്യാത്തതൊക്കെ നമ്മൾ കണ്ടെന്ന് വരാം, നമുക്ക് സഹിക്കാൻ കഴിയാത്തത് വന്നെന്ന് വരാം. പക്ഷെ അവിടെ പിടിച്ചു നിൽക്കാനുള്ള ദൈവകൃപയാണ് ദൈവത്തോട് ചോദിക്കേണ്ടത്. ഹല്ലേലൂയ, സ്തോത്രം. രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ ഭാരപ്പെടുന്ന സഹോദരിമാരെന്നെ വിളിക്കാറുണ്ട്. ആ രാത്രിയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല സിസ്റ്ററെ എന്ന് പറയും. എനിക്ക് ഞാൻ അവരുടെ സങ്കടാവസ്ഥ ഓർത്ത്, ഇങ്ങനെ ആയാൽ നിങ്ങൾ രോഗികളായി തീരും. ഒരു മനുഷ്യന് ഉറക്കം വേണം. ഉറക്കം കർത്താവ് രാത്രി എന്തിനാ തന്നത്? കുറച്ച് സമയമെങ്കിലും ഉറങ്ങണ്ടേ? നമ്മുടെ ബോഡി ഫുള്ളൊന്ന് റെസ്റ്റ് ആകാൻ, ബോഡി ഒന്ന് എന്താ വിശ്രമത്തിലിരുന്നെങ്കിൽ അന്ന് ഒന്ന് സ്ലീപ്പ് ആയെങ്കിലേ ശരീരത്തിലെ സകല പ്രവർത്തനങ്ങൾ നട സ്വസ്ഥമായിട്ട് കാര്യങ്ങൾ നടക്കണമെങ്കിൽ, രോഗമില്ലാതിരിക്കണേ ഒരു പരിധി വരെ നമ്മുടെ മനസ്സിനൊരു സുഖം വന്ന് സമാധാനത്തോടെ ഉറങ്ങണം. കർത്താവിന്റെ വചനം ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. യേശുക്രിസ്തുവിന്റെ സമാധാനം അകത്ത് വ്യാപരിക്കണം. യേശു അതെ, ലോകം തരാത്തൊരു സമാധാനം കർത്താവിന്റെ കയ്യിലുണ്ട് ദൈവത്തിന്റെ മക്കളെ. ആ സമാധാനത്തിന് ഒത്തവണ്ണം ആ കർത്താവിന്റെ ആ സമാധാനം നമ്മുടെ അകത്ത് വ്യാപരിക്കാനാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത്. വചന വായനയും പ്രാർത്ഥനയും നമ്മുടെ അകത്തുണ്ടെങ്കിൽ ഏത് പ്രതികൂലങ്ങൾ വന്നാലും അതിനെ ചവിട്ടി അതെ മുന്നോട്ട് പോകാനുള്ള ധൈര്യം ദൈവം തരും. അതുകൊണ്ട് രാത്രി ഉറങ്ങാൻ കഴിയാതെ ഭാരപ്പെടുന്ന സഹോദരങ്ങൾ എന്നെ വിളിച്ച് വേദനിക്കുന്നുണ്ട്. അവരുടെ വേദനയൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പറയട്ടെ, നിത്യതയിൽ എത്തപ്പെടണമെങ്കിൽ ഇവിടെ കുറച്ച് റോളുകൾ ഉണ്ട് കേട്ടോ. ആ നിത്യതയിൽ നമ്മൾ ചുമ്മാതൊന്നും എത്തപ്പെടാൻ പറ്റത്തില്ല. വളരെ കഷ്ടങ്ങളുണ്ട് ഈ ഭൂമിയിലെ. ആ കഷ്ടങ്ങളെ ചവിട്ടി നൊടി നേരമേ ഉള്ള കഷ്ടം, പക്ഷെ ആ കഷ്ടം ഒരു എടുപ്പത് കഷ്ടമാ. ആ ആ ആ കഷ്ടത്തിനകത്ത് നിൽക്കാനുള്ള ഒരു ദൈവകൃപയ്ക്കാ ദൈവത്തോട് യാചിക്കേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെയും ഇന്നുമായിട്ടൊക്കെ ദൈവം എന്നോട് ഇടപെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ, ഈ കഷ്ടത്തിനെ ചവിട്ടി അതെ ഈ മതിലിനെ ചാടിക്കടക്കാനുള്ള ഒരു ദൈവശക്തി ദൈവത്തിന്റെ അടുത്തിരുന്ന് പ്രാപിക്കണം നമ്മൾ. ആ പ്രാപിക്കുമ്പോൾ ഹാലേലൂയ, ദൈവത്തിന്റെ സമാധാനം നമ്മുടെ അകത്ത് വരുമ്പോൾ, ഞാൻ ചോദിക്കട്ടെ, പൗലോസും ശീലാസും ദൈവത്തെ ആരാധിച്ചപ്പോൾ അവരുടെ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞത് എങ്ങനെയാ? അവർക്ക് ചുറ്റും ബന്ധനമല്ലേ, കൈയും കാലും എല്ലാം ബന്ധിച്ചു വെച്ചേക്കോ, സകലതും ബന്ധിച്ചു വെച്ചേക്കോ. പക്ഷെ നാവിനെ ബന്ധിക്കാൻ ആർക്കും കഴിഞ്ഞില്ല.
നിന്റെ പ്രതികൂലം എത്ര ഉയർന്നതായിരിക്കട്ടെ, പക്ഷെ ആ പ്രതികൂലത്തിന്റെ അപ്പുറത്ത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ദൈവം നിപ്പുണ്ട്. ആ ദൈവത്തെ ഒന്ന് കാണാം, പ്രതികൂലത്തെ കാണാതെ. ഹല്ലേലൂയ. സിസ്റ്ററിന് അങ്ങനെയൊക്കെ പറയാം. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു സിസ്റ്റർ എന്നെ വിളിച്ചിട്ട്, സിസ്റ്റർ സിസ്റ്റർ അങ്ങനെ പറയുന്ന പോലെ ഞങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ഭാരപ്പെടാതെയോ പൈതലേ, നീ വിഷമിക്കാതെ, നിനക്ക് ആശ്രയിപ്പാൻ ഒരു ദേഹിയുണ്ട്, ആശ്വസിപ്പാൻ ഒരു ഇടമുണ്ട്. കർത്താവിന്റെ ചിറകൻ മറയിൽ നമുക്ക് കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മറവിൽ മറയ്ക്കുന്ന പോലെ നമ്മളെ മറച്ചു വെച്ചേക്കുക. അനർത്ഥം വ്യസനകാരണമായി തീരാതിരിക്കാൻ കർത്താവ് നമ്മളെ സൂക്ഷിക്കുക. ആ ദൈവത്തിന്റെ കയ്യിലാണോ നീ ഇരിക്കുന്നത്? ദൈവത്തിന്റെ വചനപ്രകാരമാണോ നീ ജീവിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും ദൈവത്തിന്റെ കൃപ നിന്റെ മേൽ വരും. നീ ഭാരപ്പെടാതെ. കർത്താവ് എത്ര പ്രാവശ്യം പറഞ്ഞു ഭയപ്പെടരുതെന്ന്. മുന്നൂറ്ററുപത്തഞ്ച് പ്രാവശ്യം ഭയപ്പെടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നീ ഭയപ്പെടണ്ട, ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാവുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് നിന്നെ താങ്ങും. എന്തൊരു സമാധാനമുള്ള വാക്കാ. ആ വാക്കിന്റെ മുന്നിൽ ഈ പ്രതികൂലങ്ങളെ നോക്കരുത്. എന്ത് പ്രശ്നം വന്നോട്ടെ, എന്ത് പ്രതികൂലം വന്നോട്ടെ, ആ പ്രതികൂലങ്ങളെ ഒന്നും നമ്മൾ തിരിഞ്ഞു നോക്കരുത്. എടാ, മരണത്തിനപ്പുറം ഒന്നുമില്ലല്ലോ. ആ മരണം വന്നാലും നമുക്കൊരു നിത്യതയുണ്ടല്ലോ. നമ്മുടെ ഈ പുറം കൂടാരം, ഈ ഭൗമമായ കൂടാരം, ഈ ഇത് ഇവിടെ ഭൂമിയിലേക്ക് പോകേണ്ടതാ. ഈ മണ്ണാങ്കട്ട ഭൂമി പോകേണ്ടതാ. ഈ ശരീരത്തിന് വേണ്ടി നമ്മൾ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണ്ട. ഈ ശരീരത്തിന് വേണ്ടിയുള്ള കൂട്ടാളിയോ ഈ ശരീരത്തിന് വേണ്ടിയുള്ള ഈ ഈ ശരീരത്തിലുള്ള ഈ ഭൂമിയിലുള്ള സകലത്തെ ഓർത്ത് വേദനിക്കണ്ട. ഉയരത്തിലുള്ളത് ചിന്തിക്കേ, ഉയരത്തിലുള്ളത്. ഇത് എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. പല കഷ്ടങ്ങളും പ്രതികൂലങ്ങളും എൻ്റെ മുന്നിൽ വരുമ്പോൾ ഞാൻ ഒന്ന് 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 എന്താ വെമ്പും, എൻ്റെ ദൈവമേ ഗദ്ഗതപ്പെടും. പക്ഷേ ഗദ്ഗതപ്പെടുമ്പോൾ അവിടോട്ട് ആ സന്നിധിയിലോട്ട് ചെല്ലുമ്പോൾ എന്തൊരു പരമാനന്ദമാണ്. നിങ്ങൾക്ക് ആ സുഖം അനുഭവിക്കണം. അത് ക്രിസ്തുവിൽ നിന്ന് തന്നെ പ്രാപിക്കാൻ പറ്റത്തുള്ളൂ. വേറെ എവി നമ്മളൊരു കുറെ വ്യക്തികളോട് പറഞ്ഞാൽ അവർ പാടിക്കൊണ്ട് നടക്കും. നമ്മുടെ കഷ്ടങ്ങളൊന്നും ഒരു വ്യക്തികളോട് സംസാരിക്കരുത്. ദൈവത്തിന്റെ സന്നിധിയിൽ അതെ നമ്മൾ ഷെയർ ചെയ്യുക. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, വെട്ടുകുഴിയിൽ വെച്ച് തന്നെ കുറവുകളെ തീർത്ത് അതേ സ്തോത്രം പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ, ഒരു ഹസ്ബൻഡിനോട് പറഞ്ഞാൽ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അവരുടെ ഹൃദയത്തിനകത്ത് പിശാച് അവർ കൊടികുത്തി വാഴുന്നത് കൊണ്ട് അവർക്ക് നമ്മളെ ഉൾക്കൊള്ളാൻ കഴിയാത്തവണ്ണം അവരെ കെട്ടി വരിഞ്ഞ് വെച്ചിരിക്കുക. അല്ലെ ഒരു ഭാര്യയോട് പറഞ്ഞാൽ ഭാര്യയ്ക്ക് മനസ്സിലാക്കാത്തതുപോലെ ആ ആ പിന്നെ എന്താ ഒരു കാര്യം എടി കുഞ്ഞെ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറം ഇങ്ങോട്ട് പറഞ്ഞ് അസ്വസ്ഥമാക്കുക, കലഹം ഉണ്ടാക്കുകയാണെങ്കിൽ മിണ്ടരുത്. എന്നിട്ട് എന്താണ് അവരെ പിശാച് കെട്ടി വരിഞ്ഞ് വെച്ചിരിക്കുക. ഹല്ലേലൂയ പറയുന്നുണ്ട്, അന്യഭാഷ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ജീവിതത്തിൽ ഒന്നുമില്ല. എന്തുകൊണ്ടാണ്? ദൈവമല്ല വസിക്കുന്നത്. പൈശാചിക ശക്തി അവരെ ഭരിച്ച് സ്വസ്ഥത നഷ്ടപ്പെടുത്തുക. ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഞാനിത് കുറേശ്ശെ കുറേശ്ശെ ദിവസവും പറയാം. സമയദൈർഘ്യം അത് കൂടുന്നത് കൊണ്ട് ഞാൻ ഞാൻ കുറച്ച് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുക. ഇന്നത്തേക്കുള്ളത് നിങ്ങൾ ഇന്നത്തേക്ക് ചിന്തിക്കാൻ ഒരു കൊച്ചു വാക്കെങ്കിലും നിങ്ങൾക്ക് ഇന്ന് കിട്ടിയെങ്കിൽ അതിൽ പിടിക്ക്.
മുങ്ങിപ്പോകാൻ പോകുമ്പോൾ ഒരു കച്ചിത്തുരുമ്പ് കിട്ടുന്നത് പോലെ ഇന്നത്തെ വാക്യം അല്ലെങ്കിൽ ഇന്നത്തെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ബൈബിളിനെ ആസ്പദമാക്കി അതിനെക്കുറിച്ചല്ല ഞാൻ എന്ന് വെച്ചാൽ അതിൻ്റെ കോണ്ടസ്റ്റും അതിൻ്റെ കാര്യങ്ങളും അല്ല ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്കിപ്പം എൻ്റെ ഹൃദയത്തിൽ ദൈവം തരുന്ന, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തരുന്നത് ആദ്യം ക്രമീകരണം പ്രാപിക്കുക, വെട്ടുകുഴിയെ വെച്ച് കുറവ് തീർക്ക്, എന്നിട്ട് ദൈവത്തിൻ്റെ മഹത്വമേറിയ ശുശ്രൂഷ അല്ലെങ്കിൽ മഹത്വമേറിയ അതേ ആ ആ മഹത്വമേറിയ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലാൻ തക്കവണ്ണം നമ്മൾ ഒരു പ്രാഗൽഭ്യത്തോടൊന്ന് ദൈവസന്നിധിയിൽ ചെല്ല്. വെടുപ്പ് നിർമ്മലമുള്ള ഹൃദയത്തോടെ വെടുപ്പ് നിർമ്മലമുള്ള കരത്തോട് ചെല്ലുവാണെങ്കിൽ സ്വർഗത്തിന് പ്രസാദമുണ്ട്. നിന്റെ സങ്കടം എന്തായിക്കോട്ടെ, അത് ദൈവത്തിന്റെ കൈ കൊടുക്ക്. മനുഷ്യന് കേൾക്കുമ്പം എല്ലാവർക്കും സമയമില്ല കേൾക്കാൻ. സിസ്റ്ററെ, ഞാൻ ഇന്ന ഒരു കാര്യം എന്നാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ, വിഷമിക്കണ്ട ഞാൻ എന്ന് ഞാൻ പോലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ അതെൻ്റെ തിരക്കേറിയ ജീവിതത്തിൽ. പക്ഷെ ഞാൻ എന്നിട്ട് സങ്കടപ്പെടും, കർത്താവെ അവരെ എന്താ എന്തോ പ്രയാസത്തോടെ അവർ വിളിച്ച് എന്തായാലും ഒന്ന് ഞാൻ തിരിച്ച് ഞാൻ അവരെ വിളിക്കാറുണ്ട്. ഞാൻ പറയട്ടെ, മനുഷ്യർക്ക് കേൾക്കാൻ സമയമില്ലേലും സദാ ചെവി കോർത്തിരിക്കുന്ന ഒരു അപ്പനുണ്ട് നമുക്ക് സ്വർഗത്തിൽ. നമ്മുടെ സങ്കടങ്ങളെ കേൾക്കാൻ, അവിടോട്ട് പകരാൻ നമുക്ക് നമ്മുടെ വിഷമങ്ങളെ, വേദനകളെ, നമ്മുടെ സങ്കടങ്ങളെ, ഏത് പ്രതികൂലങ്ങളായിക്കോട്ടെ. ഹാലേലൂയ. ഇന്നലെ പലവിധമായ പ്രശ്നത്തിനകത്ത് പോകുന്ന ഒരു സിസ്റ്ററിനെ വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ ഷെയർ ചെയ്താൽ കേൾക്കാനൊരു മനസ്സില്ല, മുഷ്ടിപിടുത്തം തന്നെ, എനിക്ക് എന്നെ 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 അംഗീകരിക്കുന്നില്ല, എന്നോട് എൻ്റെ കാര്യങ്ങൾ കേൾക്കാനൊരു സമയം തരുന്നില്ല, പുള്ളിയുടെ ഇഷ്ടത്തിന് പുള്ളി തന്നെ ഇഷ്ടത്തിന് പോവുക വരിക, കുടുംബത്തിലൊരു ഐക്യതയില്ല, സന്തോഷമില്ല. എന്നിട്ട് പുള്ളി വേറിട്ടിരുന്ന് പ്രാർത്ഥിക്കും സിസ്റ്ററെ. ഞാൻ ഓർക്കും കർത്താവെ ഇതാരോടാ പ്രാർത്ഥിക്കുന്നത്, ഹാലലുയ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ പുള്ളി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ആ ഓർത്ത് പ്രാർത്ഥിച്ച് ദൈവത്തോട് സ്തോത്രം ചെയ്ത് പറ, കർത്താവ് എല്ലാ എല്ലാ വിഷയത്തിനകത്തും ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും, അതുകൊണ്ട് ഭാരപ്പെടേണ്ട, നമുക്ക് നമ്മുടെ ദൈവം ശാശ്വത പരിഹാരം തരുന്ന കർത്താവാ, നമുക്ക് നിനക്ക് കഴിയാത്ത എൻ്റെ അടുക്കൽ കൊണ്ടുവരാൻ ആ കർത്താവ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഇന്നലെ പറഞ്ഞ ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കിയും അപ്പോൾ തന്നെ ഓരോരുത്തരുടെ ഇന്നലത്തെ എനിക്ക് അയച്ച മെസ്സേജിൻ്റെ മറുപടിയും കൂടായത്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ടിരിക്കും, ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കട്ടെ. കർത്താവ് കൂടെയുണ്ട്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാ, കഷ്ടങ്ങളതിന് ഏറ്റവും അടുത്ത് തുണയാകുന്ന കർത്താവാ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ദൈവസന്നിധിയിൽ വിശുദ്ധിയോടെ വിശ്വസ്തയോടെ നിൽക്കുന്നവരെ ചേർക്കാൻ അപ്പ വരുമ്പോൾ നിന്റെ വശത്തുനിന്ന് ഒരു കുറവ് വരാതിരിപ്പാൻ തക്കവണ്ണം മൗനമായിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കും. ദൈവം എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറിപ്പോവും. ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലമാരെ? ഹല്ലേലൂയ. എന്തു പ്രശ്നങ്ങളായിക്കോട്ടെ, എന്ത് പ്രതികൂലങ്ങളായിക്കോട്ടെ, അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയാകും. ഇന്ന് പകൽക്കാലം നമ്മളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്താം. നമ്മളെ നമ്മളെ നമ്മുടെ കുറവ്, നമ്മുടെ വശത്തുനിന്ന് കുറവ് വരാൻ നമ്മൾ മൗനമായിരുന്ന് ഹാലെ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഹല്ലേലൂയ. കുടുംബത്തിനകത്ത് ഐക്യതയോട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ ദൈവസന്നിധിയിൽ കരയുക, പ്രാർത്ഥിക്കുക. എൻ്റെ കൂട്ടുദാസനെ എനിക്ക് തന്ന കൂട്ടുദാസനെ മടക്കി തരണമേ. ഞങ്ങളുടെ ഒരു ദേഹമാണ്. ഞങ്ങളുടെ ഐക്യതയെ കെടുത്തുന്ന സകല അസമാധാനങ്ങൾ ഞങ്ങളുടെ ഭവനത്തിൽ വിട്ടുപോകാൻ ദൈവമേ നീ സഹായിക്കണമേ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് അവിടെ അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. നീ നീതിയോടാ ജീവിക്കുന്നെങ്കിൽ, നിന്റെ നീതിക്കും വിശുദ്ധിക്കും നീ നിഷ്കളങ്കതയിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. ആ ദൈവം നമ്മുടെ മധ്യസ്ഥനായിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ നിന്റെ കരങ്ങളിൽ എന്നെ ഏൽപ്പിക്കുന്നെന്ന് പ്രാർത്ഥിക്കാം. ആ ദൈവത്തിന് നല്ലൊരു മറുപടി തരുവാൻ കഴിയും. ആ ദൈവം നമ്മളെ സഹായിക്കും. ആ ദൈവത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനെ ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ പിതാവേ എന്ന് വിളിക്കാൻ പുത്രത്തിന്റെ അവകാശത്തെ തന്ന നല്ല ദൈവമേ, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും നിന്റെ കുഞ്ഞുങ്ങൾ ഭാരത്തോടെ എന്നെ വിളിച്ചു, പ്രയാസത്തോടെ എന്നെ വിളിച്ചു, ശാശ്വത പരിഹാരത്തിന് കർത്താവേ എന്നോട് വിളിച്ചു. പക്ഷേ എൻ്റെ കയ്യിൽ ശാശ്വത പരിഹാരമില്ല. ശാശ്വത പരിഹാരം സ്വർഗത്തിലെ ദൈവത്തിനാ. എന്നാൽ എന്നോട് കർത്താവെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചുവെങ്കിൽ നിന്റെ കുഞ്ഞുങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. കർത്താവെ, എവിടൊക്കെ ശത്രു പാളയമടിച്ച്, ശത്രു എവിടൊക്കെ കർത്താവെ സ്തോത്രം നിന്റെ മക്കളെ തകർക്കുവാൻ നോക്കുന്നോ, അവിടൊക്കെയും ദൈവത്തിന്റെ അത്യന്ത ശക്തിയുടെ വ്യാപാരം ഇറങ്ങി. ഹല്ലേലൂയ. സ്വർലോകത്തിന്റെ ഭൂലോകത്തിന്റെയും അധോലോകത്തിന്റെയും താക്കോൽ കൈവശമുള്ള നസ്രേനായ യേശുവിന്റെ നാമത്തില് കുടുംബ ജീവിതത്തെ തകർക്കുന്ന ബന്ധങ്ങൾ വേരോടെ പിഴുതു പോകട്ടെ. ഏതൊക്കെ മാധ്യമങ്ങൾ, ഏതൊക്കെ വിഷയങ്ങളാണോ നിന്റെ മക്കളുടെ കുടുംബത്തിനകത്ത് കയറിയിരിക്കുന്നത്, ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി കുടുംബ ജീവിതത്തിനകത്ത് കയറി. ഹല്ലേലൂയ. നസ്രേനായ യേശുവിന്റെ നാമത്തില് സകല ഇരുളിന്റെ മണ്ഡലങ്ങൾ ഭവനം വിട്ടു പോകുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കട്ടളമേലും കുറുവടിമേലും പരിശുദ്ധ രക്തം ഒഴിച്ച് സംഹാരദൂതൻ അകത്ത് കയറാതെ തലമുറകളെയും കർത്താവെ കുടുംബത്തെയും അങ്ങ് കാക്കണമേ. ഹല്ലേലൂയ. കുടുംബ ജീവിതം എന്റെ ദൈവത്തിന് ഏറ്റവും പ്രസാദമുള്ള ഒരു സ്വർഗമാണ് കർത്താവെ. സ്വർഗത്തിലെ പോലെ ഒരു കർത്താവെ സ്തോത്രം അവസ്ഥ അവർക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ നാമത്തില്. ഹല്ലേലൂയ. ഏദൻ തോട്ടത്തിൽ ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ ഹവ്വയെയും കൂടെ നീ കൂട്ടിച്ചേർത്തത് ആമേൻ അവർ ഒന്നിച്ച് ജീവിപ്പാനാണ്, അവർ ഒന്നായി തീരാനാണ്. അങ്ങനാണെങ്കിൽ ഇന്ന് രണ്ടായി കഴിയുന്ന ആമേ സ്തോത്രം കുടുംബ ജീവിതം തകർന്ന് രണ്ട് കർത്താവെ റൂമിൽ കിടക്കുന്ന നിന്റെ മക്കളെ, ഹല്ലേലൂയ, തകർന്നു കിടക്കുന്ന നിന്റെ മക്കളെ പരസ്പരം മനസ്സിലാക്കുവാൻ, പരസ്പരം കരുതുവാൻ, പരസ്പരം സ്നേഹിക്കുവാൻ, പരസ്പരം കർത്താവെ കാര്യങ്ങൾ ഷെയർ ചെയ്യുവാൻ. ഹല്ലേലൂയ. ഒരു കർത്താവെ ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ, സഭ ക്രിസ്തുവിനോട് ചേർന്നിരുന്നതുപോലെ ഇന്ന് പകൽക്കാലം കർത്താവെ ചില കുടുംബ ജീവിതങ്ങൾ പണിയപ്പെടട്ടെ യേശുവിന്റെ നാമത്തില്. ദൈവത്തിന്റെ കർത്താവെ ദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബ ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥി, വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ചുറ്റുമുള്ള ഭവനങ്ങൾക്ക് വേണ്ടി, ദേശത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ലോക രാജ്യങ്ങൾക്ക് വേണ്ടി, പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. സഭാ നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. സംഘടനകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഭരണാധികാരികളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദേശത്തെ, രാജ്യത്തെ, ലോക രാജ്യങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഏതൊക്കെ രാജ്യങ്ങൾ കഷ്ടമനുഭവിക്കുന്നതിന്റെ മക്കളുണ്ടോ അവിടൊക്കെ ദൈവിക സമാധാനം കൊണ്ട് നിറച്ചാട്ട്. സാമ്പത്തിക ബാധ്യതയിൽ കർത്താവെ ഉഴലുന്ന നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സാമ്പത്തികം എന്തിനുപയോഗിക്കണം? ഹല്ലേലൂയ. ആദ്യം ദൈവത്തിന് മാറ്റിവെച്ചിട്ട് കർത്താവെ സ്തോത്രം, ആ സാമ്പത്തിക ഇടപാടുകളിലൊക്കെ വിശ്വസ്തയോട് ജീവിപ്പാൻ തക്കവണ്ണം, ഹല്ലേലൂയ സ്തോത്രം, കർത്താവിന് ഇഷ്ടമാവണ്ണം ജീവിപ്പാൻ തക്കവണ്ണം കർത്താവെ സമയവും സമ്പത്തും ആരോഗ്യം ദൈവനാമ മഹത്വത്തിനായി മാറ്റിവെക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സകലത്തിലും അവർ കർത്താവെ വിശുദ്ധിയോട് ജീവിപ്പാൻ തക്കവണ്ണം നിന്റെ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ. സകല മേഖലകളിലും കഷ്ടം അനുഭവിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങളോട് കരുണ തോന്നണമേ. ഈ ദിവസങ്ങളിൽ എന്നെ വിളിച്ച് ആമേൻ ഷെയർ ചെയ്ത കർത്താവ് നിന്റെ മക്കളെ എല്ലാം ഒരിക്കൽ കൂടി ഓർത്ത് ഞങ്ങൾ ഒരുമിച്ച് ഈ കേൾക്കുന്ന നിന്റെ മക്കളും അടിയനും കൂടെ ഒരുമിച്ച് ഹല്ലേലൂയ എനിക്ക് മെസ്സേജ് അയച്ച് നിന്റെ മക്കളെ എല്ലാം ഓർത്ത് സ്തോത്രം ചെയ്തു. കടഭാരമുള്ളവർ വിളിച്ചു, ആമേൻ ഡിവോഴ്സ് കേസായവർ വിളിച്ചു, കർത്താവ് കുടുംബ ജീവിതം തകർന്നവരെ ഓർത്ത് കർത്താവെ അവരെ വിളിച്ചു. ഹല്ലേലൂയ സ്തോത്രം. അതുപോലെ വിദ്യാഭ്യാസം ചെയ്ത മക്കള് ഹല്ലേലൂയ സാമ്പത്തിക കർത്താവെ ബാധ്യതകളാ കുഞ്ഞുങ്ങൾക്ക് കോളേജിൽ പോകാൻ കഴിയാതെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ തക്കവണ്ണം ടെസ്റ്റ് എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവരുടെ ബിസി മൂലം അവർക്കൊന്നും പഠിക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന മക്കള്, ആമേൻ കുടുംബജീവിതത്തിൽ തകർന്നു കിടക്കുന്ന മാതാപിതാക്കളുടെ അവസ്ഥയിൽ തകർക്കപ്പെട്ട മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ വിവിധ വിവിധ കഷ്ടങ്ങൾ കഴിയുന്ന നിന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. ഏതൊക്കെ മേഖല ഐക്യതയില്ല, സ്നേഹമില്ല, സമാധാനമില്ല, സന്തോഷമില്ലാത്ത കുടുംബങ്ങളെ ഓർത്ത് ഒന്നുകൂടെ സ്തോത്രം ചെയ്യുന്നു. ഭാരത്തോടെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. നിന്റെ കുഞ്ഞുങ്ങളുടെ ആശ്വാസം അനുഭവിക്കട്ടെ, സമാധാനം അനുഭവിക്കട്ടെ. ഇതിനപ്പുറമായി കർത്താവെ നിത്യതയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുകയാണ്. ആ നിത്യതയിൽ കർത്താവെ സ്വർഗത്തോടു കൂടി ചേർന്നിരിപ്പാൻ, ആ സ്വർഗീയ ഭവനത്തിൽ ഞങ്ങൾക്ക് നിത്യമായൊരു ഭവനം ഞങ്ങൾക്കുണ്ട്. ആ ഭവനത്തിൽ വസിപ്പാൻ തക്കവണ്ണം ഒരുക്കപ്പെട്ട മനസ്സ്, ഒരുക്കപ്പെട്ട ശരീരം, ഒരുക്കപ്പെട്ട ആത്മാവോടിരിപ്പാൻ കൃപ കൊടുത്താട്ടെ. എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിച്ചാട്ടെ. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തുന്നു കർത്താവെ. വിവാഹപ്രായമായിട്ട് വിവാഹം നടക്കാതെ വിഷമിക്കുന്ന മക്കളുണ്ടല്ലോ, അവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. തലമുറകൾ ഭാരപ്പെടുന്നു, മാതാപിതാക്കൾ ഭാരപ്പെടുന്നു, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ സ്തോത്രം. രോഗികളായി കഷ്ടം അനുഭവിക്കുന്നതിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവ ഇന്ന് പകൽക്കാലം ഭവനങ്ങൾ വെളിപ്പെടട്ടെ. സകലവും ദൈവനാമ മഹത്വത്തിനാക്കി തീർക്കും. ഞങ്ങളെ ആ നിത്യ സന്തോഷം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ സന്തോഷവും സമാധാനം കെടുന്ന സകല ഇരുളിന്റെ മണ്ഡലങ്ങൾ നസ്രേനായ യേശുവിന്റെ നാമത്തിൽ വഴിമാറട്ടെ. സകലവും ദൈവനാമ മഹത്വത്തിനായി തീരും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.